ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, അതിന് മുന്നത്തെ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് വീഡിയോ കാണുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്യോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കുറേ സ്ഥലത്തിൻ്റെ പേരും അവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ ദൂരെ ഇരുന്നല്ലേ നമ്മളെ വീഡിയോ കാണുന്നത്, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്ന് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതേപോലെ തന്നെ നൂൽപുട്ടുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഉണ്ടാക്കണതല്ല നൂൽപുട്ടും അതേപോലെ മുട്ടക്കറിയൊക്കെ. അപ്പം എപ്പോഴും ഇതിങ്ങനെ കാണിച്ച് തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിയല്ലേ കാരം. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചോറും അടുപ്പത്തിട്ടിട്ടുണ്ട്, ചോറ് വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറിനൊരു കറി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇവിടെ കുമ്പളം കണ്ടേനി, അപ്പോൾ അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞതാ, ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കഴുകി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. കുമ്പളം കൊണ്ട് മോരുകറിയായിട്ട് നമ്മൾ ഉണ്ടാക്കണത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. എന്നാലും കുക്കിങ്ങൊക്കെ പഠിക്കണ ആൾക്കാരൊക്കെ ഉണ്ട് നമ്മളെ വീഡിയോ കാണുന്നവർ. അപ്പോൾ അവർക്ക് ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ട് കാണിക്കണതാണ് കേട്ടോ. പിന്നെ പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കുക കറികളൊക്കെ, അപ്പം അങ്ങനെ കാണിക്കണതാണ്. അപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കണത്. അപ്പോൾ ഞാനത് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാവുമ്പം ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി കൊടുത്താൽ ആ ഒരു ആവിയിൽ കടന്നിട്ട് അത് വെന്തോളും. അടുപ്പത്താവുമ്പോൾ തീ ഇങ്ങനെ കത്തിക്കാൻ പോകണ്ട, അതിന് മടിച്ചിട്ടാട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് പിന്നെ അതിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 3-4 എണ്ണം. പിന്നെ കുറച്ച് നല്ല ജീരകം, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനൊരു കുഞ്ഞു ബൗളിക്ക് ഒരു അര സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ മോര് കറി ഇങ്ങനെ നല്ല കുറുകിയ കറിയാവാൻ വേണ്ടിയിട്ട് അതിക്ക് ഒഴിച്ചു കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്താ കൂടുതൽ അരിപ്പൊടി എടുക്കണം, ഒരു സ്പൂണോ 1.5 സ്പൂണോ ഒക്കെ എടുക്കണം. നമുക്ക് കുറച്ച് കറി മതിയല്ലോ. അപ്പോൾ ഞാൻ അര സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ അരച്ച അരപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ ഇതാ കുക്കറൊക്കെ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തേന്. പിന്നെ പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇതാ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീണ്ടും കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഫ്ലെയിമൊക്കെ ഓണാക്കി കൊടുത്ത് പിന്നെ നമ്മൾ അരിപ്പൊടി കലക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗളിൽ ആ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ തിള വരുന്ന സമയത്ത് പിന്നെ നല്ലോണം അതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അരിപ്പൊടി ഒന്ന് വേവണം കേട്ടോ. അതിന് ശേഷം നമ്മൾ തേങ്ങ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ആ ഒരു അരപ്പ് ഒഴിച്ച് കൊടുത്തു. തേങ്ങ അരച്ച് കറി അരച്ചത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കുറേ നേരം തിളപ്പിച്ചെടുക്കരുത്. അതിങ്ങനെ തിളക്കാനയക്കാതെ കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കയ്യിലോ ചട്ടകോ എന്താ നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ തേങ്ങയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് തൈര് ചേർത്തിട്ടുണ്ട്.
ഇനി തൈരില്ലെങ്കിൽ തേങ്ങ അരച്ചത് ഒഴിക്കണതിൻ്റെ മുന്നേ പുളിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ തൈര് ഒഴിച്ചിട്ട് പിന്നെ കറി തിളപ്പിച്ചെടുക്കും ചെയ്യരുത്. അങ്ങനെ ഇളക്കി കൊടുത്ത് തൈരൊക്കെ ഒന്ന് കുക്കായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തൈരൊക്കെ പെട്ടെന്ന് കുക്കാവുമല്ലോ, നല്ല ചൂടുള്ള കറിക്കാണ് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആവും. കറി ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും കറിവേപ്പിൻ്റെലയും നമ്മളെ ഉണങ്ങിയ കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് കടുക് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ അടിപൊളിയായിട്ടുള്ള കുമ്പളങ്ങ കൊണ്ട് ഉള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി അതാണ് കേട്ടോ. അങ്ങനെ കറി റെഡിയായി. ഇനിയിപ്പോൾ ഉപ്പേരിയാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഉപ്പേരി ഉണ്ട് ഒരടുപ്പത്ത്. ഉപ്പേരി ബീൻസും അതേപോലെ ഒരു വഴുതനങ്ങയൊക്കെ വെച്ചിട്ടൊരു ഉപ്പേരിയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മീനും ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഇപ്പുറത്തെ അടുപ്പിൽ. പപ്പടം പൊരിച്ചിട്ട് ആ ഒരു എണ്ണയിൽ തന്നെ മീനും പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിവിടെ തൊടിയിലൊരു പണിക്കാരനുണ്ട്, ഒരു കാക്ക പണിക്കുണ്ട് കേട്ടോ. അപ്പോൾ കാക്കാക്കും വേണം ഫുഡ്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെയാണ് കേട്ടോ ചോറും കൂട്ടാനും മോരുകറിയും. അതേപോലെ തന്നെ മോരുകറിക്ക് ബീഫാണ് അടിപൊളി കോമ്പിനേഷനൊക്കെ. പക്ഷേ ബീഫില്ലേനും ഫ്രിഡ്ജിൽ മീനുണ്ടേനും ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചത്. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്തെടുത്ത് അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടോ, ഉപ്പേരിയും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ കിച്ചണത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതൊക്കെ അടിച്ചു വാരി തുടച്ചു. പിന്നെന്താ തുണികളൊക്കെ അലക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുളിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ തുണികൾ കുറച്ച് തോരയിടാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തോരയിടാണ്. ഇപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ വെയിലുള്ള സ്ഥലത്തൊക്കെ തുണികൾ തോരയിടാണെന്നുണ്ടെങ്കിൽ പിന്നെ തുണികളൊക്കെ പെട്ടെന്ന് നരക്കും. അപ്പോൾ കുറച്ച് തണുപ്പുള്ളിടത്ത് തോരയിടാൻ നല്ലത്. പിന്നെ ഞാൻ neyyappam ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. നമുക്ക് മീറാജൊക്കെ വരില്ലേ, മീറാജിൻ്റെ അന്ന് neyyappam ചൂടാനൊക്കെ ഉദ്ദേശിക്കുന്നവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. മീറാജിൻ്റെ അന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മധുരം ഉണ്ടാക്കൽ സുന്നത്താണല്ലോ. അപ്പോൾ അധികം ഉണ്ണിയപ്പം, neyyappam, കലത്തപ്പം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കലേ. അപ്പോൾ ഞാനിന്ന് neyyappam ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തുണികളൊക്കെ തോരടലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ പണിക്കൊരു കാക്ക ഉണ്ടേനെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കാക്കാക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ അതാ ഞാനും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ കുറച്ച് അധികം തന്നെ ചോറ് എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ഇത്രയൊന്നും ചോറ് കഴിക്കലില്ല കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് അധികം എടുത്തിക്കണ്. ഇഷ്ടപ്പെട്ട കറികളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കുറച്ചധികം കഴിക്കും. അങ്ങനെ അതാ കുറച്ച് മോര് കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ നമ്മൾ പയറും വഴുതനങ്ങയൊക്കെ വെച്ച് ഉപ്പേരി ഉണ്ടാക്കിനി. അങ്ങനെ കുറച്ച് ഉപ്പേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം മീനും കൊടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടേനി. എന്താ കുമ്പളങ്ങ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി. 2 കപ്പ് പച്ചരിയാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിനിയത്. ഞാൻ പറഞ്ഞല്ലോ neyyappam ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നെയ്യപ്പത്തിന് മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അരി ഒരു 2-3 മണിക്കൂർ വെള്ളത്തിൽ കടന്നാലും അരിയൊക്കെ കുതിർന്ന് കിട്ടും. ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടൊരു 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതാ അരി കഴുകിയാണ്ട് പിന്നെ ഇത്തെ വെള്ളമൊക്കെ ചോർത്തിന് ശേഷം ഞാനിതാ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ neyyappam ഉണ്ടാക്കുമ്പോൾ അരി പൊടിച്ചിട്ടാണ് കേട്ടോ, ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ടാണ് മാവ് റെഡിയാക്കി എടുക്കൽ. ചിലപ്പോൾ ഇതേപോലെ മാവ് അരച്ചാണ്ടും പിന്നെ neyyappam ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് നമ്മൾ മാവ് അരച്ചിട്ടാണ് കേട്ടോ പിന്നെ neyyappam ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാർക്ക് അരി കുതിർത്തിയതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ 2 മൈസൂർ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപഴമല്ലേ, അതാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ്. സാധാരണ എന്താ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴാണ് പഴം ചേർത്ത് കൊടുക്കൽ. നെയ്യപ്പത്തിന് ആരും അങ്ങനെ പഴമൊന്നും ചേർക്കൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അറിയില്ല ചേർക്കലുണ്ടോ ഇല്ലേന്ന്. നല്ല സോഫ്റ്റ് ആയിക്കാരം neyyappam. അപ്പോൾ എന്താ അതൊക്കെ മുറിച്ച് അതിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനൊരു 5-6 ഏലക്കായ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ കുരു അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അത് നികന്ന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറേ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇതാ നമ്മൾ ഓട്ടടക്കൊക്കെ മാവ് അരച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ കുറച്ച് കുറുകിയ മാവാണ് വേണ്ടത്. അപ്പോൾ ചെറിയൊരു തരിയും വേണം കേട്ടോ മാവ് അരച്ചെടുക്കുമ്പോൾ. നല്ല നൈസായിട്ട് അരച്ചെടുക്കണ്ട. അപ്പത്തിനൊരു ലേശം തരി ഉണ്ടാവണത് നല്ലതാണല്ലേ. അപ്പോൾ അതാണ് അരി പൊടിച്ചാണ്ട് ചേർക്കുമ്പോൾ അതിൽ ചെറിയൊരു തരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനത് അരച്ചൊരു പാത്രത്തേക്ക് മാവൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ അതിക്കുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ 5 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമ്മൾ ഇടികല്ലുകൊണ്ടൊന്ന് പൊടിച്ചു കൊടുത്തിട്ട് സോസ് പാനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. വെള്ളം അരക്കപ്പൊന്നും വേണ്ടിയില്ല കേട്ടോ, ഒരു കാൽ കപ്പ് മതിയായിന്. ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുകി വരട്ടെ. ശർക്കര ഒന്നും കൂടിയൊക്കെ നല്ലോണം ചെറുതാക്കി പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ച് കൊടുത്തിട്ടുള്ളൂ ഇനി കേട്ടോ. അങ്ങനെ എന്താ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ശർക്കര പാനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കര വേവേറി കഴിഞ്ഞാലേ neyyappam സോഫ്റ്റായിട്ട് കിട്ടൂല കേട്ടോ, നല്ല ഹാർഡായിക്കാരം neyyappam. അപ്പോൾ എന്താ ഒന്ന് തിളച്ച് അതൊന്ന് ഉരുകിയതിന് ശേഷം ഇതേപോലെ ചൂടുള്ള മാവന്നെ ചൂടുള്ള ശർക്കര തന്നെ നമ്മൾ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാനിത് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനി ഞാൻ മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, വെള്ളം ഏറിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മളെ മാവ് പിന്നെ ചൂടാറിയതിന് ശേഷം അതിലേക്കൊരു അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാൽ കപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് 2 പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കട്ട ഉണ്ടെങ്കിൽ ഞാൻ മിക്സിൻ്റെ ജാറിൽ ഇട്ടുകൊണ്ട് ഒന്ന് അരച്ചെടുത്തിട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ കട്ടകളൊക്കെ ഉടഞ്ഞു കിട്ടുമല്ലോ. എന്നാലും നമ്മൾ അരി അരച്ച ജാറ് കഴുകാനാണ്. അപ്പോൾ പിന്നെ അങ്ങനെയാണ് അടിച്ചെടുത്തിട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ മാവൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ ശർക്കര പാനി ഞാൻ കുറച്ച് പറഞ്ഞല്ലോ ബാക്കിയുണ്ട് എന്നുള്ളത്, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ മാവ് നല്ലോണം ലൂസാവും. അപ്പോൾ എന്താ ആകെ കൊളാവും. അപ്പോൾ ഞാനത് അവിടെ മാറ്റി വെച്ച് പിന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനത് ചുട്ടെടുക്കുന്നത്. ഇനി അപ്പം തന്നെ നിങ്ങൾ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള neyyappam കിട്ടും. അതേപോലെ നല്ലോണം പൊങ്ങി വരും ചെയ്യും. ഞാനിപ്പോൾ അപ്പസോഡ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണിത് ചുട്ടെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ അപ്പസോഡ ചേർക്കണ കാര്യം പറഞ്ഞാൽ എന്നെ ചീത്ത അറിയും ചില ആൾക്കാരൊക്കെ. സോഡ ചേർക്കാൻ പാടില്ല, അപ്പസോഡ ചേർക്കണ നല്ലതല്ല എന്നൊക്കെ. ശരിയാണ്, ചേർക്കാൻ പാടില്ല. പക്ഷെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ പിന്നെ എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പം അപ്പസോഡ കുറച്ച് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനത് ചിലപ്പോൾ ചില വീഡിയോയിലൊക്കെ അങ്ങനെ അപ്പസോഡ ചേർക്കണ കാണുമ്പോൾ എന്നോട് പറയുന്ന കേട്ടോ.
അപ്പോൾ അതൊക്കെ മാക്സിമം ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. അപ്പസോഡ ഈസ്റ്റും ഒക്കെ അല്ലേ. നമ്മളെ മക്കൾക്കും നമ്മളെ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്ന ഫുഡല്ലേ. അപ്പോൾ അതിൽ മാക്സിമം അങ്ങനെയുള്ളതൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുക അല്ലേ. അപ്പോൾ തന്നെ നമ്മുടെ ചട്ടിയിൽ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടേനും. എണ്ണയ്ക്ക് ചൂടായപ്പോൾ അതാ നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവൊക്കെ കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നെയ്യപ്പമൊക്കെ നല്ലോണം അങ്ങോട്ട് പൊങ്ങി വീർത്ത് വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് കളറ് കുറച്ച് കുറവ് എന്താ വെച്ചാൽ ശർക്കര വലിയ കളറില്ലല്ലോ നമ്മളെടുത്തിന്, ശർക്കര ഒരു മഞ്ഞ കളറല്ലേ ഇനി, അതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനത്തെ കളറ്. നല്ല കളറുള്ള ശർക്കര എടുക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ നെയ്യപ്പത്തിൻ്റെ ആ ഒരു കളറ് കിട്ടും. കളറില്ലെങ്കിലും മധുരമൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടായിന് കേട്ടോ. പിന്നെ നല്ല കടും മധുരം ഇവിടെ ആർക്കും ഇഷ്ടമല്ല, നെയ്യപ്പാണെങ്കിലും ഉണ്ണിയപ്പാണെങ്കിലും ഒന്നും ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഒരു പാകത്തിനുള്ള മധുരമുണ്ട്. അങ്ങനെ ദാ neyyappam ഞാൻ ഓരോന്നോരോന്ന് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാവ് ഞാനവിടെ മാറ്റി വെച്ചിട്ടോ, ഒക്കെ കൂടെ നമുക്കിപ്പോൾ ചുടേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ളത് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ബാക്കി മാവ് ഫ്രിഡ്ജിൽ വെച്ച് ഇനി നമുക്ക് നാളെ ഉണ്ണിയപ്പോ കലത്തപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം അതുകൊണ്ട്. അപ്പോൾ 2 കപ്പ് പച്ചരി കേട്ടോ ഞാൻ എടുത്തിനത്. ഞാൻ അളവ് പറഞ്ഞിനോ അല്ലേന്ന് ഓർമ്മല്ല. അതിക്ക് അര കപ്പ് മൈദയും 5 അച്ച് ശർക്കരയാണ് എടുത്തിനത്. ശർക്കരപ്പാനി പിന്നെ കുറച്ച് നമ്മളവിടെ ബാക്കിയാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ നമ്മൾ neyyappam കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ വക്കൊക്കെ ഉണ്ടല്ലോ നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇനി മിഹ്റാജിൻ്റെ അന്ന് neyyappam ചൂടാൻ ഉദ്ദേശിക്കണവർ, ചിലർ neyyappam ചുട്ടാൽ നന്നാവൂലല്ലോ എന്നല്ല, ഞാൻ തന്നെ ആദ്യം neyyappam ചുടുമ്പോൾ ശരിക്കും നന്നായി കിട്ടലില്ല കേട്ടോ. കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നല്ല ഉഷാറായിട്ട് വന്നിനത്. അപ്പോൾ അതുപോലുള്ളവരോടാട്ടോ ഞാൻ പറയണത്. അപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ, neyyappam അടിപൊളിയേനി. പിന്നെ ബീഫ് കറിയും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയേനി കേട്ടോ. ബീഫ് കറി neyyappam നല്ലൊരു കോമ്പിനേഷനല്ലേ. അതേപോലെ തന്നെ ബീഫ് കറിയും പഴംപൊരിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ പണിക്കാരൻ പണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം തെങ്ങുംതടമൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. തെങ്ങുംതടം തുറക്കുക, പിന്നെ അതേപോലെ നമ്മളെ വേസ്റ്റ് കോഴീൻ്റെ അവിടെ കുറച്ച് പണിയുണ്ടായിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അയാൾ പോയിട്ടോ. പിന്നെ അങ്ങനെ തൊടി കൂടെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ ഇതവിടെ നമുക്ക് ഈ മുള്ളൻ ചക്ക ഉണ്ടല്ലോ, മുള്ളൻ ചക്ക ചിലർ മുള്ളാത്താന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഒരു മരം ഉണ്ട് കേട്ടോ അവിടെ. ഇടയ്ക്ക് ഇങ്ങനെ മുള്ളൻ ചക്ക ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇന്ന് കിളിയാളിങ്ങനെ പറഞ്ഞ് കണ്ട് നോക്കിയതാട്ടോ ഞാനിപ്പോൾ. വലിയൊരു ചക്ക പിന്നെ കിളിയാൾ കൊത്തി കൊണ്ടുപോയിട്ടുണ്ടായിന്. കിളിയാൾ കൊത്തി കൊണ്ടുപോയിക്കല്ല, കൊത്തി തിന്നിട്ടുണ്ടായിന്. അപ്പം വേറെ ഇതുമ്മ മൂത്തത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ റിച്ചുമോന് ഇതിന്മേ കയറിയാണ്ടത് പറിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. അപ്പോൾ അതാ റിച്ചുമോൻ ഉണ്ട് കേട്ടോ അതിൻ്റെ മേലെ. ഓനയിമ്മ കയറിയിട്ട് ചക്കയൊക്കെ പറിച്ചു തരുന്നുണ്ട്. ഇത് നല്ല സാധനമാണ്. പക്ഷേ ഇത് കറി വെച്ചാൽ കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമല്ല. പഴുത്താൽ പിന്നെ ചെറിയ കഷ്ണമൊക്കെ ഊരി കഴിക്കും. പഴുത്താൽ ഇത് ഒരു പുളിയും മധുരവും ഒക്കെ കൂടെ കൂടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
അപ്പോൾ ദാ റിച്ചുമോൻ അതിന്മേൽ കയറിയാണ്ട് ദാ രണ്ട് ചക്ക പറിച്ച് തന്നിട്ടുണ്ട്. ഒന്ന് വലുതും ഒന്ന് ചെറുതും. അപ്പോൾ പച്ച നമുക്ക് ഉമ്മാക്ക് കറി വെക്കാൻ കൊടുക്കാം. ഉമ്മാക്ക് ഇഷ്ടം കേട്ടോ അതിന്റെ ഇതുകൊണ്ട് കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊക്കെ. പിന്നെ മക്കൾക്ക് ഒന്ന് പൊഴിപ്പിക്കാനും വെക്കാൻ വിചാരിച്ചു. വീഡിയോ ഞാൻ ഇപ്പോൾ മാക്സിമം ലെങ്ത്ത് കുറക്കാനാട്ടോ നോക്കൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലെങ്ത്ത് കൂടുതലുള്ളതാണോ കാണാൻ ഇഷ്ടം, കുറവുള്ളതാണോ കാണാൻ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടി. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you.